വളരെ പെട്ടെന്ന് മഹ്ദി ഇമാം വരും റളിയല്ലാഹു അൻഹു. വളരെ പെട്ടെന്ന് വരും, വളരെ പെട്ടെന്ന് വരും, വളരെ അടുത്ത് വരും. മഹ്ദി ഇമാം വന്നാൽ ഏഴാമത്തെ കൊല്ലം ദജ്ജാൽ വരും. ദജ്ജാൽ വന്നാൽ നാൽപ്പതാമത്തെ ദിവസം ഈസ ഇറങ്ങി വരും. എന്താ പറഞ്ഞ്? മഹ്ദി ഇമാം ഇപ്പുണ്ട്, ഇനി വന്നാൽ മതി, വളരെ പെട്ടെന്ന് വരും. സാധ്യത എങ്ങനെയാണ്? എന്നാണ് മഹ്ദി വരിക എന്ന് ചോദിച്ചപ്പോൾ ഹബീബ് പറഞ്ഞില്ലേ, വെണ്ണീർ പോലെ ഷാം വെണ്ണീർ പോലെയാകുന്ന കാലത്ത് ഷാമിന്റെ ഹൃദയമല്ലേ സിറിയ, സിറിയ എന്ന് വെണ്ണീർ തന്നെയല്ലേ? ഒക്കെ പറഞ്ഞത് മനസ്സിലായോ? വെണ്ണീറല്ലേ, വെണ്ണീറല്ലേ? ഷാമിന്റെ കൽബല്ലേ? നിങ്ങൾക്കറിയൂലേ ഷാമിന്റെ കൽബല്ലേ സിറിയ? സിറിയയുടെ ക്യാപിറ്റൽ അല്ലേ ഡമാസ്കസ്? ഡമാസ്കസ് പട്ടണം സ്വർഗത്തിലുണ്ടാകുമെന്ന് മുഹമ്മദ് മുസ്തഫ. ദിമഷ്ക് എന്ന പട്ടണം മദീനത്തും മിൻ മുദുനിൽ ജന്ന, സിറിയയിലെ ഡമാസ്കസ് പട്ടണം സ്വർഗത്തിലുണ്ടാകുമെന്ന് മുഹമ്മദ് മുസ്തഫ. സ്വർഗത്തിലുള്ള പട്ടണമാണ് സിറിയൻ പട്ടണം. മനസ്സിലായോ നിങ്ങൾക്ക്? അവർ ഒരു നേരത്തെ കഞ്ഞിക്ക് കുടുങ്ങുമെന്ന് മുഹമ്മദ് മുസ്തഫ. കുടുങ്ങിയില്ലേ? അസ്ഹർ ഷരീഫിലേക്ക് അവർ ഫത്വക്ക് എഴുതി ചോദിച്ചില്ലേ, പൂച്ചയെയും പട്ടിയെയും തിന്നാനുള്ള വല്ല ഫിഖ്ഹ് മസ്അലയും പറഞ്ഞു തരാൻ പറ്റുമോ എന്ന് സിറിയക്കാർ അസ്ഹർ ഷരീഫിലേക്ക് എഴുതി ചോദിച്ചു. അസ്ഹറിലെ മുഫ്തിയായ അലി ജുമുഅ ബഹുമാനപ്പെട്ടവർ ജുമുഅ നിസ്കാരത്തിൽ കരഞ്ഞുപോയി. ജുമുഅ കഴിഞ്ഞപ്പോൾ അദ്ദേഹം മെഹ്റാബിൽ എണീറ്റ് നിന്ന് പറഞ്ഞു, എനിക്ക് നിസ്കാരത്തിൽ നിന്നപ്പോൾ സിറിയക്കാർ അസ്ഹറിലേക്ക് അയച്ച കത്തോർമ്മ വന്നു, അതാണ് ഞാൻ കരഞ്ഞത്. പട്ടിയെയും പൂച്ചയെയും തെരുവിൽ കാണുന്ന പട്ടികളെയും തെരുവ് നായ്ക്കളെയും പൂച്ചകളെയും അറുത്തു തിന്നാനുള്ള വല്ല വഴിയും വല്ല മസാലയും പറഞ്ഞു തരാൻ കഴിയോ പണ്ഡിതന്മാര്? ഞങ്ങൾക്ക് ഭക്ഷണമില്ല, ഞങ്ങൾക്ക് ധാന്യമില്ല, ഞങ്ങൾക്ക് ഭക്ഷണമില്ല, ഞങ്ങൾ ദിവസങ്ങളായി പട്ടിണി കിടക്കുകയാണ്. ചിന്തിക്ക്, ഏതാ സിറിയ? ലോകത്തിന് മുഴുവൻ തീറ്റിപ്പോറ്റാൻ രണ്ട് നാടുകൾക്ക് ധാന്യമുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ. ലോകത്തെ മൊത്തം ജനങ്ങൾക്ക് മാനവരാശിക്ക് തിന്നാനുള്ള വിഭവങ്ങൾ രണ്ട് നാടിലുണ്ടാവും, ഒന്ന് ഷാമിലും ഒന്ന് യമനിലും. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഷാമിന പറയും വയമനിന എന്ന് മുഹമ്മദ് മുസ്തഫ. ലോകം മുഴുവൻ തീറ്റിപ്പോറ്റാൻ രണ്ട് നാടിൽ വിഭവമുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ. ഈ രണ്ട് നാടും പട്ടിണി കൊണ്ട് മരിക്കുകയാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. എന്താ നിങ്ങൾ ചിന്തിക്കാത്തത്? എന്താ നിങ്ങൾ നമ്മളൊക്കെ ഇത് ചിന്തിക്കാത്തത്? കുട്ടിപ്പേ പ്രശ്നം എന്താ? അങ്ങനെ അല്ലേ?
പ്രസവിക്കാനായ പെണ്ണിന് അവിടെ കോച്ചിൽ ഇവിടെ കടച്ചിലൊക്കെ ഉണ്ടാവുമല്ലോ, അത് ഉറപ്പല്ലേ? കാരണം എന്തുകൊണ്ട് കുറച്ച് പിന്നെ വേദന വരും, പിന്നെ കുറച്ചൊന്ന് പോവും, പിന്നെ പിന്നെയും വേദന വരും, പിന്നെ ഒന്ന് പോവും. എന്തുകൊണ്ട്? പറയും മനുഷ്യന്മാർ, ഇതെന്ത് പറയും മനുഷ്യന്മാരെ, ഇതെന്തായി? പത്ത് ഒമ്പത് കഴിഞ്ഞ് ഇനി എപ്പോഴും പ്രസവിക്കാലോ. അപ്പൊ ഒന്ന് വേദന വന്ന് ഒന്ന് പോയി, അവിടെ ഇരിക്കാൻ വയ്യ, ഇവിടെ കിടക്കാൻ വയ്യ, കോച്ചില് തരിപ്പ് കടച്ചില്. എന്തുകൊണ്ട്? എന്തുകൊണ്ട് പ്രസവിക്കാനായി? ഇന്നയോ നിങ്ങളിതെന്താ ചിന്തിക്കാത്തത്? നമ്മൾക്ക് എന്ന് പറഞ്ഞാൽ ലോകത്ത് ഒരു പ്രയാസമില്ലാത്ത നാടാ മലബാർ. ഒരു പ്രയാസമില്ല, ഒരു പ്രയാസമില്ലാത്ത നാടാ മലബാർ. അതുകൊണ്ടാണ് നമുക്കിത് മനസ്സിലാക്കാത്തത്. നിങ്ങൾ ചിന്തിക്കണം. ഞാനിത് പറയാനുള്ള കാരണം മഹ്ദി ഇമാമിനെ പറ്റി ഞാൻ പറഞ്ഞത് എന്തുകൊണ്ട്? സിറിയയാണല്ലോ, സിറിയയാണല്ലോ മഹ്ദിയുടെ കേന്ദ്രം. മഹ്ദി ഇമാം മദീനക്കാരനാണെങ്കിലും സിറിയയിലല്ലേ തമ്പടിക്കുക. ജെറൂസലേമിൽ നിന്നാണ് ഉയർത്തപ്പെട്ടതെങ്കിലും സിറിയയിലേക്കല്ലേ ഇറങ്ങി വരുക സയ്യിദുനാ ഈസാ. എനിക്ക് അതെന്താ നിങ്ങൾ ചിന്തിക്കാത്തത്? കരിപ്പൂരിൽ നിന്ന് പോയ ഒരു യാത്രക്കാരൻ നെടുമ്പാശ്ശേരിയിൽ ഇറങ്ങിയാൽ അതിനൊരു കാരണം ഉണ്ടാവും. എന്തുകൊണ്ട്? കരിപ്പൂരിൽ മൂടൽ മഞ്ഞ് കാരണം ഫ്ലൈറ്റ് ഇറങ്ങാൻ കഴിഞ്ഞില്ല. മനസ്സിലായോ പറഞ്ഞത്? ഇത് ജെറൂസലേമിൽ നിന്ന് ഉയർത്തപ്പെട്ടു പോയ സയ്യിദ്നാ ഈസ എന്തിനാണാവോ ഡമാസ്കസിൽ ഇറങ്ങുന്നത്? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ? അക്കാലത്ത് എല്ലാ പ്രശ്നങ്ങളുടെയും കേന്ദ്രം ഡമാസ്കസ് ആയിരിക്കും. നിങ്ങൾക്ക് പറയുന്നത് നിങ്ങൾ ചിന്തിക്കണം കേട്ടോ. ഈസാ നബി ഉയർത്തപ്പെട്ടത് ഏത് നാട്ടിൽ നിന്നാണ്? ജെറൂസലേമിൽ നിന്നാണ് സയ്യിദ്നാ ഈസ. എ ഡി മുപ്പത്തിരണ്ടിൽ ഉയർത്തപ്പെട്ടു സയ്യിദ്നാ ഈസ. എവിടുന്നാ ഉയർത്തപ്പെട്ടത്? ജെറൂസലേമിൽ നിന്ന്. ഫലസ്തീന്റെ കേന്ദ്രമായ ജെറൂസലേമിൽ നിന്നാണ് ഉയർത്തപ്പെട്ടത് നബിയുല്ലാഹി റൂഹുൽ അമീൻ കലിമത്തുല്ലാഹി ഈസാ. കലിമത്തുല്ലാഹി അൽഖാഹാ ഇലാ മറിയം അൽ അദ്റാഇൽ ബത്തൂൽ. കന്യകയായ മറിയമിന് അല്ലാഹു നൽകിയ ദാനമാണ്, ലോകത്തിന്റെ മഹാസംഭാവനയാണ് സയ്യിദുനാ ഈസാ അലൈഹിസ്സലാം. ഉയർത്തപ്പെട്ടത് ഡമാസ്കസിൽ നിന്നല്ല, ആകാശത്തേക്ക് ഉയർത്തപ്പെട്ടത് ജെറൂസലേമിൽ നിന്നാണ്. പിന്നെ നൂറ് നൂറ് കണക്കിന് കിലോമീറ്റർ അപ്പുറത്ത് എന്തിനാണ് ഡമാസ്കസിൽ ഇറങ്ങുന്നത്? യൻസിലു ഈസ ഇബ്നു മറിയം ഇൻദൽ മനാറത്തിൽ ബൈളാ ബിശർഖി ദിമഷ്ഖിൻ എന്ന് മുഹമ്മദ് മുസ്തഫ. രണ്ട് കൈകൾ മലക്കുകളെ ചിറകിന്മേൽ ഇങ്ങനെ വെച്ചിട്ട് അന്ത്യനാളെടുക്കുമ്പോൾ ഡമാസ്കസിൽ ഇറങ്ങി വരും ഈസ എന്ന് മുഹമ്മദ് മുസ്തഫ. മദീനക്കാരനാണ് ഇമാം മഹ്ദി, പക്ഷേ കൂടുകൂട്ടുക ഡമാസ്കസിലായിരിക്കും. മനസ്സിലാവുണ്ടോ പറഞ്ഞത്? എന്തുകൊണ്ട് അക്കാലത്ത് ഏറ്റവും പ്രയാസപ്പെടുന്ന നാട് ഡമാസ്കസ് ആണെങ്കിൽ ഇന്ന് ലോകത്തെ ഏറ്റവും പ്രയാസപ്പെടുന്ന നാട് ഡമാസ്കസ് അല്ലേ? മനസ്സിലാവുണ്ടോ പറഞ്ഞത്? ഏതാ ഡമാസ്കസ്? സിറിയ എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാഹു തആല അവർക്ക് വലിയ റഹ്മത്തിനെ തുറന്നു തരട്ടെ. നിങ്ങളെന്താ ചിന്തിക്കാത്ത മനുഷ്യന്മാരെ? നിങ്ങളെന്തിനാണ് ഇനി കുറേ കാലം ഇവിടെ പൂതിച്ച് നടക്കുന്നത്? കിട്ടുന്നത് വാങ്ങണ്ടെന്നല്ല, പ്രതീക്ഷിക്കണ്ട. ഞാൻ ഒന്നര ദിവസമാണ് ഖബറിൽ കിടക്കുക എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ. എൻ്റെ ഖബർ ജീവിതം ഒന്നര ദിവസമായിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഒരുപാട് ചില റിവായത്തിൽ ഇതിന് ലൈഫ് ആണെങ്കിൽ പോലും മറ്റു ചില റിവായത്തുകൾ കൊണ്ട് ഇതിന് ഷവാഹിദ് ഉണ്ട്. അപ്പോൾ തള്ളിക്കളയാവുന്ന ഹദീസല്ല. ഒരുപാട് മുഹദ്ദിസീങ്ങൾ പല ത്വരീഖിൽ ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. എൻ്റെ ഖബർ ജീവിതം ഒന്നര ദിവസമായിരിക്കും. എന്താണ് ഈ ഒന്നര ദിവസം? പരലോകത്തെ ഒരു ദിവസം എന്നാൽ ദുനിയാവിൽ ആയിരം വർഷമാണ്. കഅൽഫി സനത്തിൻ മിമ്മാ തഉദ്ദൂൻ. പരലോകത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ നിങ്ങൾ എണ്ണിക്കണക്കാക്കുന്ന ആയിരം വർഷമാണ്. അപ്പോൾ എൻ്റെ ഖബർ ജീവിതം ഒന്നര ദിവസമാണ്. നിസ്ഫ് യൗമുൻ വനിസ്ഫു യൗം എന്ന് മുഹമ്മദ് മുസ്തഫ. യൗമുൻ വനിസ്ഫു യൗം, ഒന്നര ദിവസം എന്ന് പറഞ്ഞാൽ പറയും ആയിരത്തി അഞ്ഞൂറ് അല്ലേ? ഹിജ്റ പതിനൊന്നാം വർഷമാണ് ലഹദു ഷരീഫിലേക്ക് മുസ്തഫ നബിയെ ചേർത്ത് വെച്ചത്. സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഷറഫാക്കപ്പെട്ട ലഹദിന്റെ മുന്നിൽ ചെന്ന് നിൽക്കാൻ ഇനിയും അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, ഇനിയും അല്ലാഹു തൗഫീഖ് തരട്ടെ, ഇനിയും തൗഫീഖ് തരട്ടെ. അവിടുത്തെ ഒരു പ്രത്യേക നോട്ടവും അല്ലാഹു തആല ഈ പ്രഭാഷണത്തിന് നൽകട്ടെ. അള്ളാഹുവിൻ്റെ പരി പരിശുദ്ധമായ ആ ആ ഹബീബിൻ്റെ സ്വലാത്ത് കൊണ്ട് നമ്മുടെ നാവിനെ പച്ചയാക്കാൻ അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇല്ലേ? നിങ്ങൾ ചിന്തിക്ക്. ഹിജ്റ പതിനൊന്നിനാണ് ലഹദു ഷരീഫിലേക്ക് മുസ്തഫ നബി പോയത്. ഹിജ്റ ഇത് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്ന്. അപ്പോൾ ലഹദു ഷരീഫിലേക്ക് ഹബീബ് കയറിയിട്ട് ആയിരത്തി നാനൂറ്റി മുപ്പത് വർഷം കഴിഞ്ഞു. എത്രേ പറയും പറയും ആയിരത്തി നാനൂറ്റി മുപ്പത് വർഷം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒന്നര ദിവസത്തിന് എഴുപത് ഏഴ് വർഷമല്ലേ ഉള്ളൂ. കുറച്ചങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കും. കൃത്യത നമുക്കറിയില്ല, കൃത്യത പറയാൻ കൽപ്പിച്ചിട്ടുമില്ല. യസ്അലൂനക അനിസ്സാഅതി അയ്യാന മുർസാ ഫീമാ അൻത മിൻ ദിക്റാഹാ ഇലാ റബ്ബിക മുൻതഹാ ഇന്നമാ അൻത മുൻദിറു മൻ യഖ്ശാ കഅന്നഹും യൗമ യറൗനഹാ ലം യൽബസു ഇല്ലാ അശിയതൻ ഔ ളുഹാ. സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ് സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ് തവസ്സൽനാ ബിബിസ്മില്ലാഹ് وبالهادي رسول الله وكل مجاهد لله وأهل البديع يا الله صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله.